With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
പുതുതലമുറയെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിനെതിരെ ഒരു പ്രദേശത്തെ കുട്ടികൾ ഒന്നിച്ചഭിനയിച്ച ചിത്രം പഞ്ചാരമിഠായി സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച ചങ്ങരംകുളം മാസ് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പോത്തനൂർ പ്രദേശത്തുള്ള ബാലസംഘം പ്രവർത്തകരെ എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, ആ പ്രദേശത്ത് ഈടായിട്ട് യുവാക്കളുടെ ഇടയിൽ ലഹരി, ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് ക്രമാതീതമായിട്ട് കൂടുകയും പല രക്ഷിതാക്കളും അതിനെക്കുറിച്ചിട്ട് ആശങ്കയോടെ കാണുന്നൊരു സന്ദർഭമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബാലസംഘ പ്രവർത്തകരെ സമീപിക്കുകയും നമുക്കിതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയും, ഒരു സിനിമയിലൂടെ ആകുമ്പോൾ അതിന് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയും. സിനിമയായാലും നാടകമായാലും ഒക്കെ തന്നെ നമ്മൾ ഒരു പത്രം വായിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ നൽകാൻ കഴിയുമെന്നുള്ള ഉദ്ദേശം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പോത്തനൂരുള്ള ഒരു സംഘം പ്രവർത്തകരെ സമീപിക്കുന്നത് സമീപിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എടപ്പാൾ കേന്ദ്രമായിട്ട് ക്രിയേറ്റീവ് ഫിലിം ലാബ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും പഠിക്കുന്നതിനും ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയും ഒരുപാട് ചെറിയ കൊച്ചു സിനിമകൾ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയും നല്ല സിനിമകൾക്ക് പുരസ്കാരം കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ഞാനാണ്, ഫാറൂഖാണ്, ഫാറൂഖ് മുല്ലപ്പൂവാണ് അതിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഈ വിഷയം വന്ന സമയത്ത് ഞങ്ങളത് ചെയ്യാം എന്ന് ഏൽക്കുകയും ഫാറൂഖ് മുല്ലപ്പൂ അതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണം ഒരുക്കി ആണ് ഈ പഞ്ചാരമിഠായിയുടെ പിറവി രൂപം കൊണ്ടത്. ഇത് ഇതിനകത്ത് ഏകദേശം അറുപത്തഞ്ചോളം കുട്ടികൾ ആ പ്രദേശത്തുള്ള കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും, ഇപ്പോൾ ഇവരൊക്കെ തന്നെ ഈ ഇരിക്കുന്ന വൈഗയാണെങ്കിലും നന്ദനയാണെങ്കിലും ഇവരൊക്കെ തന്നെ ഇതിന്റെ അഭിനേതാക്കളാണ്. ആ പ്രദേശത്തുള്ള മെമ്പറും ബ്ലോക്ക് മെമ്പറും അവിടുത്തെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തിരണ്ട് മിനിറ്റാണ്. അപ്പോൾ അവിടെ ഒരു കുടുംബം പോലെ ഞങ്ങൾ കഴിയുക, ആറ് ദിവസം ആ കുടുംബം പോലെ കഴിയുകയും ആ അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് അവരെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ ആ ജനങ്ങളുടെ അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ ഒരു പ്രതിഷേധമാണ് സത്യത്തിൽ ഈ സിനിമ. അവർ സമൂഹത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നത് എന്നുള്ളത് ബാലസംഘം പോലെയുള്ള ഒരു സംഘടന ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് ഈ സിനിമയുടെ ഫസ്റ്റ് ഷോ ആണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ പ്രിവ്യൂ ഷോ നമ്മുടെ ചങ്ങരംകുളത്തുള്ള മാർസ് തിയേറ്ററിൽ ആണ് നടക്കുന്നത്. അപ്പോൾ അവരൊക്കെ നമുക്ക് വളരെയധികം നല്ല ഇങ്ങനൊരു വിഷയം പറഞ്ഞ സമയത്ത് ഞങ്ങളത് ഏറ്റെടുത്ത് ചെയ്തോളാം, ഞങ്ങൾ ഞങ്ങളുടെ സിനിമ തിയേറ്ററിൽ നിന്ന് പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അവരെല്ലാവിധ സപ്പോർട്ടും തരികയുണ്ടായി.
കാലടി പഞ്ചായത്തിലെ പോത്തനൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും അറുപത്തഞ്ചോളം കുട്ടികളാണ് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മലയാള സിനിമ, സീരിയൽ രംഗത്തെ ഒരുപിടി അഭിനേതാക്കളും ചിത്രത്തിലുണ്ട്. ലഹരിക്കെതിരെ കുട്ടികളുടെ ഇടപെടൽ കൂടിയാണ് സിനിമയുടെ ഇതിവൃത്തം. എടപ്പാൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് ഫിലിം ലാബിന്റെ ബാനറിൽ ബാലസംഘം പോത്തനൂർ ഈസ്റ്റ് യൂണിറ്റാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി സിനിമകളിൽ ക്യാമറമാനായി പ്രവർത്തിച്ച അശ്വഘോഷാണ് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത്. ഫാസിൽ മുഹമ്മദ് എഡിറ്റിംഗും സന്ദീപ് ചക്രവർത്തി സംഗീതവും നിർവഹിച്ചിരിക്കുന്നു. ശബ്ദമിശ്രണം സൂരജ് നായർ, അജീഷ് കൊല്ലാടത്ത്, വിനോദ് കുറുമ്പത്തൂർ എന്നിവരാണ് അസോസിയേറ്റ് ഡയറക്ടർമാർ. നൌഫൽ പുറത്തൂരാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. ചിത്രത്തിന്റെ ആദ്യ പോസ്റ്റർ തിരുവനന്തപുരത്ത് വെച്ച് പുറത്തിറക്കിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പ്രദർശന ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. P Nandakumar M L A, Pramod Payyanur, Balasangham സംസ്ഥാന സെക്രട്ടറി ആദിൽ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഫാറൂഖ് മുല്ലപ്പൂ, ജാഫർ കുറ്റിപ്പുറം, C P Soman, Vaiga Sunil, P Nandana, S Rohit എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് ഫിലിം ലാബിൻ്റെ നേതൃത്വത്തിൽ ഫാറൂഖ് മുല്ലപ്പൂ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കിയ, ജാഫർ കുറ്റിപ്പുറം സംവിധാനം ചെയ്ത ബാലസംഘത്തിൻ്റെ പഞ്ചാരമിഠായി എന്ന് പറയുന്ന സിനിമ വരുന്ന സെപ്റ്റംബർ മാസം ഒന്നാം തീയതി അതിൻ്റെ ആദ്യ പ്രിവ്യൂ ഷോ ചങ്ങരംകുളം മാർസ് തിയേറ്ററിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിക്കുകയാണ്. ഈ പഞ്ചാരമിഠായി എന്ന് പറയുന്ന സിനിമ പൂർണ്ണമായിട്ടും ബാലസംഘത്തിൻ്റെ കുട്ടികളുടെ ഒരു സിനിമയാണ്. ഈ ബാലസംഘത്തിൻ്റെ പോത്തനൂരിലെ ഈസ്റ്റ് യൂണിറ്റ് കമ്മിറ്റി നിർമ്മിച്ച ഈ സിനിമ ആ പ്രദേശത്തെ അറുപത്തിയഞ്ചോളം വരുന്ന കുട്ടികളും പിന്നെ നമ്മുടെ മലയാളത്തിലെ സിനിമ സീരിയൽ രംഗത്തെ ആളുകളാണ് ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ളത്.
എടപ്പാൾ കേന്ദ്രമാക്കിയിട്ട് ഞങ്ങൾ ഫിലിം ലാബിൻ്റെ മുല്ലപ്പൂ തിരക്കഥ എഴുതിയ, ജാഫർ കുറ്റിപ്പുറം സംവിധാനം ചെയ്ത പഞ്ചാരമിഠായി ഷോർട്ട് ഫിലിം പോത്തനൂർ പ്രദേശം ആസ്പദമാക്കിയിട്ടാണ്. ഞങ്ങളുടെ നാട്ടിൽ കൂടുതലും ലഹരി എന്ന വസ്തുക്കൾ ഉപയോഗം കൂടുതലാണ്. അപ്പോൾ അത് കണ്ടുവരുന്നത് മൂലം കുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു. അതിപ്പോൾ വിജയകരമായിട്ട് മുന്നോട്ട് പോയി. ഒന്നാം തീയതി ഇതാ ഇനി ഞങ്ങളത് പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത്.